ഞാനിവിടെ സൈഡിലൊരു വീഡിയോ കൊടുക്കാം. ഇവൻ വലിയ നന്മ മരോ അല്ലെങ്കിൽ എന്തോ നന്മ പ്രവൃത്തിയൊന്നും അല്ല അവിടെ സൈഡിൽ ഇരുന്നും കൊണ്ട് ചെയ്യുന്നത്. ബസ്സിന്റെ സീറ്റിൽ ഇരുന്നും കൊണ്ട് തൻ്റെ അടുത്തിരിക്കുന്ന തൻ്റെ മകളുടെ പ്രായം വരുന്ന ഒരു പെൺകുട്ടിയുടെ അടുത്ത് അവൻ പെരുമാറുന്ന രീതിയാണ്. അവളുടെ മാറിടത്തിൽ കൈകൊണ്ട് തട്ടി ഉള്ള ഒരു പെരുമാറ്റമാണ് അവൻ പെരുമാറുന്നത്. ഇവിടെ ചില വലിയ നന്മയോളികൾ വന്നിരുന്ന് പറയാറുണ്ട്, സ്ത്രീകളുടെ ഡ്രസ്സിംഗ് ആണ് വിഷയം, സ്ത്രീകളുടെ ഡ്രസ്സിങ് കാരണമാണ് ആണുങ്ങൾ ഇങ്ങനെ പെരുമാറുന്നത്. എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ റീസെന്റ്ലി ഉള്ള വിഷയത്തിൽ രാഹുൽ ഈശ്വറിനെ തന്നെ നമുക്ക് എക്സാമ്പിൾ ആയിട്ട് എടുക്കാം. വന്നിരുന്ന് പറയുകയാണ്, ഇവിടെ സ്ത്രീകളുടെ ഡ്രസ്സിംഗ് ആണ്, സ്ത്രീകൾ ഇങ്ങനെ മോശം ഡ്രസ്സ് ധരിക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ എക്സ്പോസീവായിട്ട് അല്ലെങ്കിൽ ഉന്തിയും തള്ളിയും പിടിച്ച് ഡ്രസ്സ് ധരിക്കുന്നത് കൊണ്ടാണ് ഇവിടെ ഇത്രയും വിഷയം ആണുങ്ങൾക്ക് ഫ്രസ്ട്രേഷൻ ഉണ്ടാവുന്നതും കുരുപൊട്ടുന്നതും കയറി പിടിക്കുന്നതും മോശം പറയുന്നതും എന്നൊക്കെയാണ് രാഹുൽ ഈശ്വർ അന്ന് കൊണ്ടുവച്ച് വിളമ്പി വെച്ചിട്ടുള്ളത്. അതുപോലെ ഒരുപാട് നന്മയോളികൾ വന്നിരുന്ന് ഇങ്ങനെ വിളമ്പാറുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ള, ഇവിടെ ഈ കുട്ടി ഏത് തരത്തിലാണ് ആ മോശം ഡ്രസ്സ് ധരിച്ചിട്ടുള്ളത്? ഈ ഡാഡി ഇല്ലാത്തവൻ എന്ത് പരിപാടിയാ കുട്ടിയോട് കാണിക്കുന്നത്? അവന്റെ മകളുടെ പ്രായമില്ലേ? ഇത് ട്രിവാൻഡ്രം കളിക്കാവിള റൂട്ടിൽ ഓടുന്ന ബസ്സിൽ നടന്ന സംഭവമാണ്. ജോബിൻ എന്ന് പറയുന്ന വഴിപോക്കൻ എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജുള്ള ഒരു പയ്യനാണ് ഈ വീഡിയോ പകർത്തുന്നതും ഇത് പബ്ലിക് ആക്കുന്നതും ഇതിപ്പം ജനങ്ങളിലേക്ക് എത്തുന്നതും. എന്തായാലും കൊള്ളാടാ, കൊള്ളാം. നിന്നെ പോലത്തെ നാറിയവന്മാരുള്ളവന്മാരെ പിടിച്ച് ഇടിച്ച് നൂത്ത് കിടത്തിയില്ലെങ്കിൽ ഈ നാട് നന്നാവത്തില്ല. പോലീസ് ദയവ് ചെയ്തിട്ട് ഇവനെ ഒന്നും വെറുതെ വിടരുത്. ഇവനെ നല്ല എണ്ണ തോണിയിലിട്ട് പൂശി എടുക്കണം. ഇവന് മകള് കാണും. ഇവൻ നെല്ലിമൂടുള്ളതെന്നാണ് പറയുന്നത്. ഇതിന്റെ താഴെ ഈ പറയുന്ന വഴിപോക്കൻ തന്നെ ഒരു കമന്റ് വെച്ചിട്ടുണ്ട്. ഈ ഞരമ്പന്റെ ലൊക്കേഷൻ നെല്ലിമൂട് ഭാസ്കർ നഗർ എന്നാണ് ഈ വഴിപോക്കൻ എന്ന് പറയുന്ന ഈ വീഡിയോ പബ്ലിഷ് ചെയ്ത ആ പയ്യൻ തന്നെ എടുത്തു വച്ചിട്ടുള്ളത്. ഈ ട്രിവാൻഡ്രം കളിക്കാവിള റൂട്ടിൽ ഓടുന്ന ബസ്സിൽ ആദ്യമായിട്ടല്ല ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടാവുന്നത്. കുറച്ച് നാളുകൾക്ക് മുന്നേ ഇതേ സെയിം ഇൻസിഡന്റുമായി റിലേറ്റ് ചെയ്തിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ ആള് മാത്രം വേറെ ആയിരുന്നു, ഒരു പെൺകുട്ടിയും വേറെ ആയിരുന്നു. അല്ലാണ്ട് ഈ റൂട്ടിൽ ഓടുന്ന ബസ്സിൽ നല്ല പ്രശ്നമുണ്ട്. ഇത് ഇന്നും ഇന്നലെ ഏതൊക്കെ ഞരമ്പന്മാര്, കിളവന്മാര്, കഴുപ്പണം കെട്ടവന്മാര് ഇറങ്ങി തിരിച്ചിട്ടുണ്ട് അപരാധിത്തനവും കാണിച്ചുകൊണ്ട്. മക്കളെ പ്രായമുള്ള പിള്ളേരെടുത്താണ് ഇമ്മാര് ഇമ്മാതിരി നാറിയ പരിപാടി കാണിക്കുന്നത്. ആ കൊച്ചു കൈതട്ടി മാറ്റുന്നുണ്ട്, അവൻ അറിയാത്ത പോലെ കയറി ഇരിക്കുന്നുണ്ടാണ് ആ അപരാധി മോൻ. ഇവനെ എന്ത് ചെയ്താ ചെലവാകും, ഇവൻ എന്ത് ചെയ്താ ചെലവാകും. ഇതുപോലത്തെ കഴുപ്പണം കെട്ടവന്മാരെ ഇടിച്ച് നോക്കണം. ഇവിടെ ഡ്രസ്സിംഗ് ആണ് മോശം, ഡ്രസ്സിംഗ് ആണ് മോശമായിരുന്നെന്ന് വിളിക്കണവന്മാര് ഒന്ന് ഇരുന്ന് കണ്ടു നോക്കുക, ആ കൊച്ചിന്റെ ഡ്രസ്സിൽ എവിടെയാടാ മോശം. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കി ഇവിടെ ഡ്രസ്സിംഗ് അല്ല പ്രശ്നം, ഓരോ കഴുപ്പണം കെട്ടവന്മാരുടെ മൈൻഡ് സെറ്റാണ് വിഷയം. യുവമാരെ തക്കതായ ഇടി കൊടുത്തില്ലെങ്കിൽ ഇവിടെ ഇനി നേരെ ആവത്തില്ല. കുറച്ച് നാളുകൾക്ക് മുന്നേ ഇതേ കളിക്കുള്ള ട്രിവാൻഡ്രം റൂട്ടിൽ ഓടുന്ന ബസ്സിലൊരു ഇഷ്യൂ നടന്ന സമയത്ത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് വീഡിയോ ചെയ്ത സമയത്ത് എൻ്റെ അടുത്ത് വേറെ പേഴ്സണലി കോൺടാക്ട് ചെയ്തിട്ട് ഒരു പെൺകുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ബസ്സിൽ സ്ഥിരമായിട്ട് ഇങ്ങനെ വിഷയമുണ്ടെന്ന്. അങ്ങനെ ഞാൻ അതും വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്താണ് സംസാരിച്ചിട്ടുള്ളത്. ഇതൊക്കെ ആരെങ്കിലും നിയമപാലകർ തക്കതായ രീതിയിൽ നടപടിയെടുക്കണം. പിന്നെ K S R T C ബസ്സിൽ ക്യാമറ പറ്റുമെങ്കിൽ വയ്ക്കണം. അങ്ങനത്തെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ നല്ല പോലെ ഇതുപോലത്തെ നാറികൾ കയറി യൂട്ടിലൈസ് ചെയ്യും. കൊച്ചു പിള്ളേരടക്കമാണ്. ഈ പിള്ളേർക്ക് ഇങ്ങനത്തെ മെന്റൽ ട്രോമകളാണ് ഇവന്മാരോ പോലത്തെ നാറികൾ കൊണ്ട് ഇട്ട് കൊടുക്കുന്നത്. ഇവനൊക്കെ വീട്ടിൽ ചോദിക്കാനും പറയാനില്ലേ. നെല്ലിമൂട് ഭാസ്കർ നഗർ എവിടെടാ, ഏത് അടുപ്പിൻ്റെ അത്ര ഇവൻ കിടക്കുന്നത്? ഈ ജോബിൻ എന്ന് പറയുന്ന പയ്യൻ, അതായത് ഈ വീഡിയോ എടുത്ത പയ്യൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പറയുന്ന കാര്യം നമുക്കൊന്ന് കേട്ടു നോക്കാം.
സംഭവം ഞാനാണെങ്കിൽ എൻ്റെ അനിയൻ്റെ ഒരു ഫംഗ്ഷന് വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. കുന്നത്തുകാലെന്നാണ് സ്ഥലത്തിൻ്റെ പേര്.
അപ്പോഴത്തേക്കും എനിക്ക് രണ്ട് ബസ്സാണ് കയറാനുള്ളത്. ഇവിടെ നേരെ ഡയറക്റ്റ് ബസ് ഇല്ലാത്തതുകൊണ്ട് നെയ്യാറ്റിൻകര ഇറങ്ങിയിട്ട് അവിടെ നിന്ന് അടുത്ത ബസ് കയറി പോകണം. അപ്പോൾ ഞാൻ വെള്ളായണി ജംഗ്ഷനിൽ നിന്ന് ബസ് കയറി. നെയ്യാറ്റിൻകര എത്തണതിന് ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ മുമ്പ് ഞാൻ സീറ്റിൽ നിന്ന് എണീറ്റായിരുന്നു. സീറ്റിൽ നിന്ന് എണീറ്റിട്ട് ഇങ്ങനെ തിരിഞ്ഞതുമാണ് ഞാൻ കണ്ടപ്പം ഈ പുള്ളിക്കാരൻ്റെ കൈയാണെങ്കിൽ ആ കൊച്ചുകുട്ടി തട്ടി മാറ്റണത്. അപ്പോൾ ഞാൻ അത് പെട്ടെന്ന് നോട്ട് ചെയ്ത്. അപ്പോഴത്തേക്കും ഞാൻ പെട്ടെന്ന് അപ്പം തന്നെ വീഡിയോ എടുത്തു. ഒരു നൂറ് മീറ്റർ ഉള്ളൂ സ്റ്റോപ്പ് എത്താനായിട്ട്. ഇതെല്ലാം ഒരു സെക്കൻഡുകൾക്കുള്ളിൽ നടന്ന കാര്യമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഞാൻ നോട്ട് ചെയ്തപ്പോൾ പെട്ടെന്ന് അപ്പം തന്നെ ഒരു വീഡിയോ എടുത്ത്. വീഡിയോ കിട്ടിയില്ലെന്ന് അറിഞ്ഞൂടാ. പെട്ടെന്ന് തന്നെ വീഡിയോ എടുത്ത് ഞാൻ. അപ്പോഴേക്കും ആ കൊച്ചു എണീറ്റായിരുന്നു. എൻ്റെ കൂടെ ആ കൊച്ചും ആ സ്റ്റോപ്പിൽ ഇറങ്ങിയിരുന്നു. അപ്പോൾ അത് നേരെ കളിയിക്കാവിള പോണ ബസ്സായിരുന്നു, വേറെ റൂട്ടാണ്, പാറശാല കളിക്കളായിരുന്നു. അപ്പോൾ എനിക്ക് വേറെ ബസ്സായതുകൊണ്ട് ഞാനും ആ കൊച്ചും അവിടെ ഇറങ്ങി. കൊച്ചു വേറെ ഏതൊരു ബസ്സിൽ കയറിപ്പോയി, ഞാനും ഒരു വേറെ ഒരു ബസ്സിൽ കയറിപ്പോയി. അപ്പോൾ എന്നിട്ട് ഞാൻ അവിടെ ഇറങ്ങിയിട്ട് ബസ്സിൽ ഇരുന്നിട്ട് വീഡിയോ ചെക്ക് ചെയ്തപ്പോൾ ഇതേപോലെ വീഡിയോയിലും ഇതേപോലെ അങ്ങേര് നോക്കണത്. പിന്നെ അങ്ങേര് ടച്ച് ചെയ്തപ്പം ആ കൊച്ചാണെങ്കിൽ ഒരു നുള്ളു കൊടുക്കണത് പോലെ കൈ വെച്ച് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് ആ പുള്ളിക്കാരൻ്റെ കൈ തട്ടി മാറ്റണത് കണ്ടത്. അപ്പം ഞാൻ ചിന്തിച്ച് ഇത്രയേ ഉള്ളൂ. ഞാൻ കണ്ട് കണ്ടപ്പോൾ ആദ്യം ഇതേപോലെ കൈ തട്ടി മാറ്റണ കണ്ടിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം അതിന് മുമ്പ് വരെ ആ കൊച്ചിനെ അങ്ങേര് എന്തുമാത്രം ടോർച്ചർ ചെയ്ത് കാണും അങ്ങനെ ചിന്തിച്ച്. പിന്നെ ഒരു പതിനാറ് വയസ്സിലെ കൊച്ചു കൊച്ച് ആ കൊച്ചിൻ്റെ മനസ്സ് എത്രമാത്രം വേദനിച്ച് കാണും എന്നെല്ലാം ചിന്തിച്ചിട്ടാണ് ഒരു വീഡിയോ എടുത്തിട്ടത്.
ഉം. ആ കുട്ടി ഒറ്റയ്ക്കായിരുന്നല്ലേ?
ആ കൊച്ച് ഒറ്റയ്ക്കായിരുന്നു. എനിക്ക് തോന്നുന്നത് ഇൻഡിപെൻഡൻസ് ഡേക്ക് എന്തോ പോയതായിരിക്കും.
അപ്പോൾ ഓക്കെ. അപ്പോൾ എന്തായാലും ജോബിൻ അങ്ങനെ ഒരു വീഡിയോ എടുത്തത് നന്നായി. കാരണം അത് ഇങ്ങനെയുള്ള ഈ ഞരമ്പന്മാർക്ക് ഇത് താക്കീത് കൂടിയാവും. ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലും ഇരുന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുന്നതായിട്ട് ഒരു ഫീൽ ഉണ്ടാവും.
ഞാൻ പിന്നെ എനിക്കാണെങ്കിൽ അപ്പോൾ ആളുകളൊക്കെ വിളിച്ച് കൂട്ടി ഇഷ്യൂ ആക്കായിരുന്നു. ഇപ്പം ഞാൻ വീഡിയോ എടുത്തത് വീഡിയോ എടുത്തിട്ടെങ്കിലും ഞാൻ കൊച്ചിൻ്റെ മുഖം ബ്ലർ ചെയ്ത് ആരും അറിയാത്ത രീതിയിലാണ് ഇട്ടത്.
ഉം.
പക്ഷേ ഞങ്ങൾ ആളെ കൂട്ടിയിരുന്നെങ്കിൽ വേറെ ആൾക്കാർ വന്ന് വീഡിയോ എടുത്ത് ആ കൊച്ചിൻ്റെ മുഖം ബ്ലർ ചെയ്തിട്ടില്ല. അതിന് ഇടുമ്പം റീച്ചായി കഴിഞ്ഞാൽ ആ കൊച്ചിനൊരു ഇഷ്യൂ ആവും അത്.
അങ്ങനെ ഒരു തീരുമാനം എടുത്തത് വലിയ കാര്യമായി.
പിന്നെ ഞാനും ആയിട്ട് ആ കൊച്ചിൻ്റെ ഭാവിയൊക്കെ എനിക്ക് കളഞ്ഞു. ഒന്നാമത് ആ പേടിച്ച് കൊച്ച് വരണ്ടാന്ന് ഇരുന്നത് അവിടെ.
ഉം. ഈ ഈ ജോബിനിത് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടതിന് ശേഷം പിന്നെ ഇയാളെ പറ്റിയിട്ടുള്ള വിവരം കിട്ടിയല്ലേ? എങ്ങനെ?
ആ ഇയാളെ പറ്റിയിട്ടുള്ള വിവരം കിട്ടിയാണ്. ഇയാൾ നമ്മുടെ നെല്ലിമൂട് ഭാസ്കർ നഗറിലുള്ള ഒരു കോളനിയാണെന്നാണ് പറഞ്ഞത്. അവിടെ അവിടെ ഉള്ള പുള്ളിയാണെന്നാണ് പറഞ്ഞത്.
ഉം. ഉം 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 ഉം. അപ്പൊ ഇത് പോലീസിൽ പരാതി കൊടുക്കാൻ ആരെങ്കിലും പറഞ്ഞോ? അങ്ങനെ എന്തെങ്കിലും ഇത് അറിയിക്കാനോ?
ഇല്ല, ഞാനാണെങ്കിൽ മറ്റേ ഇൻസ്റ്റയിൽ പോലീസിൻ്റെ അതിൽ അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഉം.
ആ ഇൻസ്റ്റ സൈബർ സെല്ലിൻ്റെ അതിൽ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഉം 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 ഉം.
ഇപ്പോൾ എനിക്ക് സ്വന്തം എനിക്കിതിനെപ്പറ്റി അറിയത്തില്ല. സ്വന്തമായിട്ട് പോയി പരാതി കൊടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇതിൻ്റെ പേരിൽ ഇനി കൊച്ചിൻ്റെ എന്തെങ്കിലും സംഭവിക്കും, അങ്ങനെയൊക്കെ ഓർത്തിട്ടാണ് ഞാൻ ഇതൊന്നും ചെയ്യാതിരിക്കുന്നത്.
ഉം. അതെ അല്ലേ?
വീഡിയോ മാത്രമേ ഇട്ടത്.
ജോബിൻ എന്ത് ചെയ്യാണ്?
ആ ഞാനിവിടെ സംസ്കൃത കോളേജില്ലേ, ട്രിവാൻഡ്രം അറിയാവോ?
ഉം.
അവിടെ സംസ്കൃത കോളേജിൻ്റെ ബാക്ക് സൈഡിൽ ഒരു ചായക്കട നടത്തുകയാണ്.
ഓ അതെ അല്ലേ? ഓക്കെ. അങ്ങനെ ഒരു കാര്യം ചെയ്തതിൽ ഒരുപാട്.
എന്തായാലും പൊളിച്ചു മോനെ ജോബിനെ, വേറൊന്നും കൊണ്ടല്ലടാ, നീ ആ വീഡിയോ എടുത്ത് നാട്ടുകാരെ വിളിച്ച് കൂട്ടാതെ ആ വിഷയം ഡീൽ ചെയ്തത് വളരെ നന്നായി. നാട്ടുകാരെ വിളിച്ച് കൂട്ടിയിരുന്നെങ്കിൽ നീ പറഞ്ഞതുപോലെ ഒരു പക്ഷേ എല്ലാവരും കൂടിയൊക്കെ വീഡിയോ എടുത്ത് ആ വീഡിയോകൾ വൈറലായി ആ കൊച്ചിന്റെ ഫേസ് ആവും, നാളെ ആ കൊച്ചിന്റെ ഭാവിയും ചിലപ്പം ബാധിച്ചേക്കും. ആ വീഡിയോസ് കാണുന്ന ആ കൊച്ചിന്റെ ഒരു മെന്റൽ ട്രോമയും വളരെ മോശമായിരിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നീ ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത് നൈസായിട്ട് ആ സാധനം ഡീൽ ചെയ്താൽ കൊള്ളാം. ആ കൊച്ചിന്റെ ഫേസ് ബ്ലർ ചെയ്ത് ആ വീഡിയോ പബ്ലിഷ് ചെയ്ത് അവന് നല്ല അടിപൊളി ചിമിട്ട പണിയും കൊടുത്ത് പതിനാറ് വയസ്സായ കുട്ടി എന്നാണ് പറയുന്നത്, പോക്സോയിൽ പെടും. നീ നല്ല ആട്ടപ്പടല വെള്ളം കുടിക്കും, നിന്നെ അല്ലെങ്കിൽ കുട്ടിപ്പിക്കും. ഇനി നാട്ടുകാർ ചേർന്ന് ഇവൻ നെല്ലിമൂട് കോളനിയിലുള്ളതെന്നാണ് പറയുന്നത്. അപ്പം അവിടെ പോയിട്ട് നാട്ടുകാർ അവിടെ ഇവൻ ഇവൻ അറിയാന്നുള്ള ആൾക്കാർ കാണുമല്ലോ. എന്തായാലും നിങ്ങൾ എല്ലാവരും കൂടെ ഒന്ന് ചാമ്പണം, ഇവനെ കൈ കിട്ടുമ്പോൾ. ഞാൻ ഉള്ള കാര്യം പറയാം, ചാമ്പണം, വിടരുത്. ഇതുപോലത്തെ കഴിപ്പണം കെട്ടന്മാരുണ്ടെങ്കിൽ നാളെ നിങ്ങളുടെ അയൽവാസിയാണ് ഇവനെങ്കിലും നിങ്ങളുടെ വീട്ടിലെ പെൺപിള്ളേരടക്കം സേഫല്ല.
തക്കം കിട്ടിയ ഇവനൊക്കെ പീഡിപ്പിക്കും. ഇവനൊക്കെ പെൺമക്കളുണ്ടെങ്കിൽ അവളുമാര് പോലും സേഫ് അല്ല. അതുകൊണ്ട് തക്കതായ രീതിയിൽ നാട്ടുകാരെ തന്നെ ഇവനെയൊക്കെ ഒന്ന് പൂശണമെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തിനാണ് ഇതുപോലത്തെ കഴിപ്പണം കെട്ടന്മാരെ തുറന്നു വിട്ടിരിക്കുന്നത്? പോലീസുകാർ കിട്ടിക്കഴിഞ്ഞാൽ നാലാ പോലെ ഈർകളെങ്കിലും കുത്തി ഇറക്കണം, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അവൻ്റെ അങ്ങ് ആ തുടുപ്പങ്ങ് നിൽക്കണം. ഇവ ഒരു സാധനം കിടന്ന് തുടിക്കുന്നോണ്ടാണല്ലോ ഇമാതിരി പരിപാടിക്ക് ഇറങ്ങുന്നത്. ആ തുടിപ്പങ്ങ് നിൽക്കണം. അമ്മാതിരി അപരാധത്തനമാണ് ഇവനൊക്കെ കാണിച്ചു കൂട്ടുന്നത്. എന്തിന്റെ കേടടാ നിനക്കുമില്ലോടാ അമ്മയും പെങ്ങളും മക്കളും ഒക്കെ. നിന്റെ മോളെ പ്രായം വരുമെന്തോ? നീയൊക്കെ കിളവനായിട്ട് നിന്റെയൊക്കെ മോളെ പ്രായം വരുമെന്തോ? പതിനാറ് വയസ്സാണ് കൊച്ചിനുള്ളത്. നീ വെള്ളം കുടിക്കും. ജോബിനിവിടെ പറയുന്നതായിട്ട് വളരെ എനിക്ക് സങ്കടമാണ് തോന്നിയത്. ആ മോളുടെ അവസ്ഥ, ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ആ കുട്ടിയുടെ അവസ്ഥയെ പറ്റി ഈ നാറി ചിന്തിച്ചിട്ടുണ്ടോ? എവിടെ എനിക്കാണെങ്കിൽ കേട്ടപ്പോ തന്നെ ചൊറിഞ്ഞു വരുന്നു. കൊച്ചു കൊച്ചടാ, ഇവിടെ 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 കുറെ എണ്ണം ഉണ്ടല്ലോ. ഡ്രസ്സിംഗ് ആണ് വിഷയം, ഡ്രസ്സിംഗ് ആണ് വിഷയം. എവിടെ ഇതിൽ പറ, ആ കൊച്ചിന്റെ ഡ്രസ്സിംഗ് ആണ് വിഷയം, ആ കൊച്ചിട്ടിരുന്ന ഡ്രസ്സിന്റെ രീതിയാണ് വിഷയം പറഞ്ഞുകൊണ്ട് വരല്ലേ ഒരുത്തനും. എടേ, ഇതുപോലത്തെ കഴിപ്പാണം കെട്ടവന്മാർ എല്ലായിടത്തും ഉണ്ട്. അതൊരിക്കലും ഡ്രസ്സിങ്ങിന്റെ വിഷയത്തിലല്ല ഉണ്ടാവുന്നത്. ഈ പതിനാറ് വയസ്സായ കൊച്ചിന്റെ അടുത്ത് അവൻ ഇങ്ങനെ പെരുമാറണമെങ്കിൽ അവന്റെ മൈൻഡ് സെറ്റ് ഒന്ന് ആലോചിച്ചു, അവന്റെ മൈൻഡ് സെറ്റ് ചിന്തിച്ചു നോക്ക്, എന്തുകൊണ്ടായിരിക്കും. അതുകൊണ്ട് ഇവിടെ ഡ്രസ്സിങ് അല്ല വിഷയം. ആ ഡ്രസ്സിങ്ങിന്റെ പേരും പറഞ്ഞ് നടക്കുന്നവന്മാർ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ ഡ്രസ്സിങ് അല്ല വിഷയം, ഇവിടെ യുവമാരെ കഴപ്പനാണ് വിഷയം. ഈ കഴപ്പന് നല്ല കുത്തി കഴപ്പ് തിരിച്ചു കാണിച്ചു കൊടുക്കണം, അതോടെ തീരും. നെയ്യാറ്റിൻകര ട്രിവാൻഡ്രം കളിക്കാവിള റൂട്ട് ബസ്സിൽ ഇതാദ്യമായിട്ടല്ല. ഈ ബസ്സിൽ ഇതുപോലത്തെ ഞരമ്പ് രോഗികൾ സ്ഥിരമുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ റൂട്ടിൽ ഓടുന്ന ബസ്സുകളിൽ ക്യാമറ വയ്ക്കുകയും അല്ലെങ്കിൽ അതിൻ്റെതായ രീതിയിൽ പോലീസ് കയറി ഇറങ്ങി പോലീസുകാർ ചെക്ക് ചെയ്യുക, അങ്ങനത്തെ എന്തെങ്കിലും സിസ്റ്റം കൊണ്ടുവരിക. ഈ റൂട്ട് ബസ്സിൽ ആദ്യമായിട്ടല്ല ഇത് നടക്കുന്നത്. അങ്ങനത്തെ എന്തെങ്കിലും പരിപാടി കൊണ്ടുവന്ന് ഇതുപോലത്തെ കഴുപ്പണം കെട്ടന്മാരെ നല്ല പോലെ പൂശുക. ഇവന്മാരെ അകത്തൊന്നും കൊണ്ടിട്ട് ചാമ്പി വിടേണ്ട, അടിച്ച് കൈയും കാലും തല്ലി ഒടിച്ചെടുത്ത് ആറ്റിൻ്റെ അകത്തെറിയണം. എന്തിന് ഇവനൊക്കെ കൊണ്ടിട്ട് അവിടെ ഇട്ട് തിന്നാൻ കൊടുത്ത് പോറ്റി വളർത്തുന്ന അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഇവന്റെ പേരിൽ പോക്സോ അടക്കം എടുക്കാനുള്ള വകുപ്പുണ്ട്. പതിനാറ് വയസ്സാണ് കുട്ടിക്കെങ്കിൽ ആടപടലം പെടും, ആടപടലം പെടും. പിന്നെ പോലീസുകാർ ചാമ്പുന്നതും ജയിലിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഉള്ളവന്മാർ ചാമ്പുന്നതും മൊത്തത്തിൽ ഇവൻ വെള്ളം കുട്ടിക്കും. ഇവനെ കുട്ടിപ്പിക്കണം. അമ്മയും പെങ്ങളെയും തിരിച്ചറിഞ്ഞുകൂടാത്ത ഇതുപോലത്തെ കഴിപ്പണം കെട്ടന്മാരെ പൂശ തന്നെ ചെയ്യണം. അതിൽ കുറഞ്ഞുള്ള ശിക്ഷയൊന്നും വേണ്ട, പൂശണം. ഇനി അവൻ്റെ അമ്മയുടെ കാലത്ത് അവൻ ഇമാതിരി പരിപാടി ചെയ്യാൻ ആലോചിക്കുക പോലും ചെയ്യാൻ പാടില്ല. എന്തായാലും ജോബിൻ ചെയ്ത ഒരു പരിപാടി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ആൾക്കാരെയൊക്കെ വിളിച്ചു കൂട്ടി അതൊരു ഇഷ്യൂ ആക്കിയിരുന്നെങ്കിൽ ഈ പറഞ്ഞതുപോലെ ആ കുട്ടി വൈറലായി ഒരുപാട് വീഡിയോസ് ബ്ലർ ചെയ്യാതെ വന്ന് ആ കുട്ടിയുടെ ഭാവിയെ ബാധിച്ചേക്കുമായിരുന്നു. അങ്ങനെ ചിന്തിച്ചിട്ട് നൈസായിട്ട് ആ വിഷയം ഹാൻഡിൽ ചെയ്ത നല്ലൊരു കാര്യമാണ് ചെയ്തതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം. ബൈ.